ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് മൈൻക്രാഫ്റ്റ് ആയിട്ടാണ്. മൈൻക്രാഫ്റ്റ് HARDCORE world ആയിട്ടാണ് ഗൈസ്. നമ്മൾ പിന്നെയും വന്നിരിക്കുകയാണ് തേർഡ് എപ്പിസോഡ് ഗൈസ്. ഹാർഡ് കോറിൻ്റെ കുറേ വീഡിയോ ഇട്ടിട്ടല്ലേ. സെക്കൻഡ് എപ്പിസോഡ് എനിക്ക് തോന്നുന്നു 3 വീക്കായി ഞാൻ ഇട്ടിട്ട്. ഓക്കെ, ബട്ട് മൂന്നാമത്തെ എപ്പിസോഡായിട്ട് വീണ്ടും വന്നിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, അതെന്തോ ആവട്ടെ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഫുൾ അയൺ ആർമർ ആൻഡ് ടൂൾസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണുക. ഓക്കെ, ഡിസ്ക്രിപ്ഷനിൽ ആ വീഡിയോ ഉണ്ടാവും, അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക. അതുപോലെ തന്നെ ഇൻസ്റ്റാ ഫോളോ ചെയ്യാത്തവർ ഇൻസ്റ്റാ ഫോളോ ചെയ്യുക. ഇൻസ്റ്റ ഒക്കെ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. അതുപോലെ തന്നെ എൻ്റെ ഡിസ്കോഡ് ചാനലിൽ കയറാത്തവരൊന്ന് ഡിസ്കോഡിൽ കയറുക, അതും ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. യാ ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഗൈസ്, വീട് വെക്കണം ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്കിപ്പം നിൽക്കാനൊരു വീടില്ല, എന്ത് ചെയ്യാനാ. അപ്പോൾ നമ്മൾ ആ ഗുഹയിലാണ് നമ്മൾ താമസിക്കണേ. അപ്പോൾ നമുക്കൊരു വീടില്ല ഗൈസ്. യാ, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമുക്ക് വീട് വെക്കണം. അപ്പോൾ നമ്മുടെ ഇവിടെയാണ് ഗൈസ്, നമ്മുടെ എന്താ പറയുക, ഇവിടെയാണ് ഇപ്പം നമ്മൾ താമസിക്കണേ. ഇതൊന്നും ഇങ്ങനെ. ഓക്കെ ഓക്കെ, ഇവിടെയാണ് നമ്മളിപ്പോൾ താമസിക്കണേ. ഒന്നുമില്ലല്ലേ, പക്ഷേ ബാക്കി 20 ഉണ്ട് കേട്ടോ. എന്തായാലും സീനായി. ഓക്കെ, ആ നമ്മളെ മൈനിങ് ഏരിയ ഇവിടെ തന്നെയാണ് കേട്ടോ വരുന്നത്. കാണിച്ചു തരാം. കഴിഞ്ഞ എപ്പിസോഡ് കാണാത്തവരാണെങ്കിൽ പോയി കാണുക. പിന്നെ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഒടിവാണല്ലോ. ആ, ഇതിവിടെ ഇതോടെ ഇതോടെ ഇതിൻ്റെ ഇടയിൽ വലിയൊരു മറ്റേ മൈൻ ഷാഫ്റ്റ് അങ്ങനെ എന്തോ ഉണ്ട് ഗൈസ്. ഇതിനൊക്കെ ഓർമ്മ വരുന്നില്ല എന്താണ്. ആ ട്രയൽ ചേമ്പർ ഗൈസ്. ഓക്കെ, ഇതിൻ്റെ ഇടയിൽ വലിയൊരു ട്രയൽ ചേമ്പർ ഉണ്ട്. ഓക്കേ, അപ്പോൾ നമുക്ക് OP ആയിട്ട് ആ ഒരു ഏരിയയിലേക്കൊക്കെ പോകണം. യെസ്, അപ്പോൾ എന്തായാലും നമ്മൾ എവിടെ വീട് കൊടുക്കും നമ്മളിതുവരെ തീരുമാനിച്ചിട്ടില്ല ഗൈസ്. സത്യം പറഞ്ഞാൽ എവിടെ വീട് കൊടുക്കും ഞാൻ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. ബട്ട് ഗൈസ് നമുക്ക് നോക്കാം എവിടെ വീടെടുക്കാൻ പറ്റും നമുക്ക് നോക്കാം. എൻ്റെ മനസ്സ് പറയുന്നത് ഇവിടെ വീടെടുക്കാനാണ് കേട്ടോ. ഇവിടെ ആയിട്ടൊരു വീട് വെക്കാനാണ് എൻ്റെ മനസ്സ് പറയുന്നത്. നമുക്ക് ഇവിടെ തന്നെ വീട് വെക്കാം അല്ലേ. കുറച്ച് ഈ ഒരു ഏരിയ കുറച്ച് ക്ലിയറിലാക്കി ഈ ഒരു ഏരിയ നമുക്ക് സെറ്റപ്പ് ആക്കി എടുക്കാം. എന്നിട്ട് ഇവിടെ തന്നെ നമുക്ക് വീടും കാര്യങ്ങളൊക്കെ ആക്കാം. അതിനുശേഷം നമുക്ക് മരങ്ങൾ മുറിക്കണം. ചെറി മറ്റേ ചെറി ബ്ലോസ് അല്ലേ. യെസ്, ആ സാധനത്തിൻ്റെ വുഡ് വെച്ചിട്ടാണ്, നമ്മളിവിടെ വീട് പണിയും കാര്യങ്ങളൊക്കെ നടത്താൻ പോകുന്നത് ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു അയൺ പിക്കാക്സ് അല്ലല്ലോ, സോറി, അയൺ എന്താടാ സാധനത്തിൻ്റെ പേര്, ഷവൽ. യെസ്, ഞാൻ മറന്നു പോന്നടാ. അയൺ ഷവലാക്കാം ഗൈസ് കുറച്ച്. ഇത് നമുക്ക് പണിയെടുക്കാൻ തുടങ്ങി ഇവിടെ. ഏ ഓക്കേ, Okay, yes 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 yes. അത്യാവശ്യത്തിന് വലിയ വീടൊന്നുമല്ല കേട്ടോ, അത്യാവശ്യത്തിന് വലിയ വീടൊന്നുമല്ല, ഒരു ചെറിയ വീട് ഗൈസ്, അത്രയേ ഉള്ളൂ. ചെറിയൊരു വീടാണ്, അത്ര വലിയ വീട് എടുക്കുന്നൊന്നുമില്ല. ഓക്കെ, ഒരു സ്റ്റാർട്ടർ ബേസ് ഗൈസ്. ഓക്കെ, നമുക്ക് വലിയ വലിയ പ്രൊജക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യണം. ഓക്കെ, നമുക്ക് ഇതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാം. അതേപോലെ തന്നെ അഗ്നിയുഗേൻ്റെ ഒരു വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാവരും കാണുക. അഗ്നിയുഗേൻ്റെ ഒരു കിട്ടുന്ന പോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഗൈസ്. ഇത് നോക്കാൻ പറ്റത്ത ഗൈസ്. ഓക്കെ ഗൈസ്, എന്തെങ്കിലും സൗണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ സോറി കേട്ടാ, മൈക്കും കാര്യങ്ങളൊക്കെ ഒന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ നോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓക്കെ, ഞാൻ ഫാൻ ഇട്ടിട്ടാണ് റെക്കോർഡ് ചെയ്യണേ. അപ്പോൾ ഫാനിൻ്റെ സൗണ്ട് അഥവാ കേട്ടേക്കാം. ഭയങ്കര ചൂടേ, എന്തൊരു ചൂടാണയോ. ഓക്കെ, ഇതിൽ ഡേയ്സ് എങ്ങനെയുണ്ടോ നോക്കല്? ഡേ എങ്ങനെ നോക്കല്? ഡേ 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 RX. ഞാനത് മറന്നുടാ, ഡേ നോക്കണ മറന്നുടാ, സത്യമായിട്ടും ഡേ നോക്കണ ഞാൻ മറന്നുപോയി. ഭ്രാന്ത് ഒടുക്കത്തെ കൊതുകടേ, കൊതുകടിച്ച് കൊതുകടിച്ച് ഭ്രാന്ത് പിടിക്കുന്നു. ഓക്കെ, ഡേ എത്രയാന്ന് മനസ്സിലാവുന്നില്ല. ഓക്കെ, നമ്മൾ ഇത്രത്തോളം ക്ലിയറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇത് കുറച്ചും കൂടി ഒന്ന് ക്ലിയർ ചെയ്യാം. ഓക്കെ, നേരം.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇതുകൊണ്ട് ഇവിടെയൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ അല്ല, നമ്മളിപ്പോൾ ഫുൾ ഇവിടെ ഫുള്ള് ക്ലിയർ ചെയ്തു ഗൈസ്. ഓക്കെ, എൻ്റെ മൗസ് എന്തോ വർക്കാവുന്നില്ല, എന്താണെന്ന് അറിയത്തില്ല ഗൈസ്. റൈറ്റ് ക്ലിക്ക് വർക്കാവുന്നില്ല. ഇപ്പോൾ വർക്കാവുന്നുണ്ട്, അല്ലാത്ത സമയം വർക്കാവുന്നില്ലടാ. എന്താണോ ഇതെന്തോ ലാഗ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ മരം വെട്ടാൻ പോകാം ഗൈസ്. നമ്മളിനി കുറച്ച് സമയം മരം വെട്ടുകാരനാകാൻ പോവുകയാണ്. കോബിൾ സ്റ്റോണും കാര്യമൊക്കെ ഉണ്ട്. നമുക്ക് ഈ ഒരു ബിൽഡിങ്ങിന് കോബിൾ സ്റ്റോൺസും കാര്യമൊക്കെ ഒന്നും വേണ്ട ഗൈസ്. നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഇതാക്കാം, ഏത് സ്റ്റോൺ ബ്രിക്സും കാര്യമൊക്കെ ആക്കാം. ഈ നിലത്ത് പണിയെടുക്കാൻ, നിലം പണിയെടുക്കാൻ ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നൊരു സ്ട്രക്ചർ മാത്രമാണ് വീടിൻ്റെ പണി ഉദ്ദേശിക്കണേ. സ്ട്രക്ചർ എന്ന് വെച്ചാൽ കുറച്ച് പണി, ബാക്കി പണികളൊക്കെ അടുത്ത എപ്പിസോഡിൽ ചെയ്യാം ഗൈസ്. ഓക്കെ, അത്യാവശ്യം മരങ്ങളൊക്കെ വെട്ടിയിട്ട് ഓക്കെ വെട്ടാം. അപ്പോൾ നിങ്ങളതൊന്നൊരു ടൈം ലാപ്സ് ആയിട്ട് കാണുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മളങ്ങനെ ഫൈനലി നമ്മുടെ സാധനങ്ങളും കാര്യമൊക്കെ എടുത്തിട്ടുണ്ട്. കുറച്ച് സാധനങ്ങൾ നമ്മൾ കളക്ട് ചെയ്തിട്ട് കണ്ടില്ലേ, 2 സ്റ്റാക്കോളം നമ്മൾ വുഡും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്തിട്ടുണ്ട്. Yes, finally guys. Okay, അപ്പം ഇത്രയും വുഡൊന്നും പോരാ, ഇനിയും വുഡും കാര്യങ്ങളൊക്കെ വേണം. അപ്പം ഇത്രയും വുഡേ നമ്മളിപ്പോൾ കളക്ട് ചെയ്തിട്ടുള്ളൂ. യെസ്, അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇന്ന് ഒരു വീടിൻ്റെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ മാത്രമാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ബാക്കി വീടിൻ്റെ ബാക്കി പണികളൊക്കെ നമ്മൾ നാളെയാണ് ഗൈസ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഈ വീട് എപ്പോഴാണ് വരുമെന്ന് എനിക്കറിയത്തില്ല, എപ്പോൾ വേണമെങ്കിൽ വരാം ഗൈസ്. ഓക്കെ, ചിലപ്പോൾ നാളെ വന്നേക്കാം, വഴിക്ക് വരാം ഗൈസ്, പറയാൻ പറ്റില്ലേ, ഞാനാണേ. ഓക്കെ, അപ്പോൾ 2 ഓക്കെ എടുത്ത് വെക്കാം. ഓക്കെ, ഓക്കെ, ഇങ്ങനെ തന്നെയാണ് തോന്നണേ, കൃത്യമാണെന്ന് തോന്നണേ. ഓക്കെ, എന്തായിക്കോട്ടെ, നമുക്ക് ഇവിടെ മറ്റൊരു സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. ഓക്കെ, 4 ഹൈറ്റാണ് നമ്മൾ ഉദ്ദേശിക്കണത്. ഓക്കെ, 4 ഹൈറ്റാണ് ഞാൻ ഉദ്ദേശിക്കണത്. ഏതാ ഇതൊരു 2 നില ആയിട്ടാണ് യെസ് പൊക്കാൻ പോകുന്നത് ഞാൻ. അതെന്തൊരു മാറ്റം. അയ്യോ, അവിടെ 4 ബ്ലോക്ക് എടുത്തു വെച്ച്, സോറി. ഓക്കെ, തോന്നട്ടെ, നോക്കാൻ പറ്റാത്ത. എൻ്റെ ഹാർട്ടാണ് വോയിസ് പോകുന്നത്. അയ്യോ. ഓക്കെ, അപ്പൊ നമുക്കിങ്ങനെ ഇത് കലക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. കണക്ട് ചെയ്തിട്ട് നമുക്ക് കാണാം ഗൈസ്. ഒരു ടൈം ലാപ്സ് കാണും. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഇതുങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളിതിൻ്റെ മോൾ ഭാഗങ്ങളിലേക്ക് ഇങ്ങനെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഒരു കാണാൻ മെനയുണ്ട്. ഓക്കെ, ഇവിടെ ഒരു സ്കെൽട്ടൺ ബായ് ഞാൻ കണ്ടു. അറേ ബായ് ക്യാ?
എന്തടിക്കാൻ പറ്റത്തേ? ഓക്കെ, ഹലോ, ഇതാര്? ഗൈസ്? <laughs> ഓക്കേ, 5 എമറാൾഡ് കൊടുത്താൽ മറ്റേ അക്കേഷ്യ സാപ്ലിങ്സ് കിട്ടും ഗൈസ്. ഓക്കെ, ഇത് പൈൽമോസ് ബ്ലോക്ക്. ഓക്കെ, പ്രത്യേകിച്ച് ഉപകാരപ്പെട്ട സാധനങ്ങളില്ല. ഓക്കെ, പിന്നെ ഒരു വാട്ടർ ബോട്ടിലേക്ക് കൊടുത്താൽ ഒരു എമറാൾഡ് കിട്ടും. ഓക്കെ, അത് നല്ലൊരു ഐഡിയ ആണ്. ഇത് എത്ര എണ്ണം കിട്ടും? അയ്യോ, അത്രയേ ഉള്ളൂ. ശരി, എന്നാ ശരി എന്നാ. ഓക്കെ എന്നാ. അപ്പൊ എന്താ ബൈ ചത്തടാ, എന്നെ കൊണ്ടുള്ള അത്യാവശ്യം തീർന്നേ. ഓക്കേ, അയ്യോ. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയും നമ്മൾ ചെയ്യുന്നുള്ളൂ. ഓക്കെ, ഇത്രേ നമ്മൾ ചെയ്യുന്നുള്ളൂ ഇന്നത്തെ എപ്പിസോഡ്. ഒരു 2 നിലയാണ് ഞാൻ ഉദ്ദേശിക്കണേ. അപ്പോൾ നമുക്കതാവോ ഇല്ലോ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നാളത്തെ എപ്പിസോഡിലേക്ക് നമുക്ക് റിസോഴ്സസും കാര്യങ്ങളൊക്കെ കളക്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്ക് നാളത്തെ എപ്പിസോഡ് നമുക്ക് കാണാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ച് നിർത്താൻ പോവുകയാണ്. രാത്രി ആവാറായി. അവിടെ ഒരു ക്രീപ്പർ മച്ചാന് നിൽക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ച് നിർത്താൻ പോവുകയാണ്. ഇനി അടുത്തൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ ഗൈസ്, ബൈ.